Dairy Talks-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായ ഒരു വ്യത്യാസത്തെക്കുറിച്ചാണ്. വീഡിയോയിലേക്ക് പോകാം. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഈ ഞാൻ ഡയറി ഫാം ഏകദേശം നിർത്തി എന്ന് അറിഞ്ഞപ്പം മുതൽ പതിവായിട്ട് ചിലരൊക്കെ വിളിച്ചും അതുപോലെ കമൻസിലൂടെയൊക്കെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഈ ഒത്തിരി പോത കൃഷി ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ എന്ത് ചെയ്തു, ഇപ്പോൾ അത് വിൽക്കാനുണ്ടോ, എന്താ അതിൻ്റെ അവസ്ഥ എന്ന്. പോത കൃഷിയുടെ അവസ്ഥയെക്കുറിച്ച് പറയാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പോത മാറി വാഴയായി ആ കൃഷിയെക്കുറിച്ചാണ്. നമുക്ക് ഒരു 15 കറവ പശുവും കിടാക്കളെല്ലാം കൂടി കൂട്ടി ഒരു 22 എണ്ണം വരെ ഉണ്ടായിരുന്നു. ആ സമയത്ത് നമുക്ക് ധാരാളം പുല്ല് ആവശ്യമായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്കുള്ള സ്ഥലത്ത് ഒരു ഏകദേശം 2.5 ഏക്കർ 3 ഏക്കറോളം സ്ഥലത്ത് പുൽകൃഷി ചെയ്തിരുന്നു. എന്നാൽ ഈ ഡയറി ഫാമിങ് അവസാനിപ്പിച്ചതോടെ അതിന് ആവശ്യമില്ലാതായി. മാത്രമല്ല ഒരു 4-5 വർഷമൊക്കെ ആയായിരുന്നു. അപ്പോഴത്തേന് ഈ കൃഷി പഴകിയിട്ട് പിന്നെ പരിചരണവും കുറഞ്ഞുകൊണ്ട് ഏകദേശം അതിൻ്റെ ഒരു ആയുസ് എത്തിയായിരുന്നു. അതുകൊണ്ട് ഞാൻ ആ സ്ഥലം മുഴുവൻ പോത കൃഷി പറിച്ച് കളഞ്ഞിട്ട് ഇപ്പോൾ വാഴ കൃഷി ചെയ്തിരിക്കുകയാണ്. അതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വാഴ കുറേ എണ്ണം കൊലച്ചു. ഇപ്പം ഈ വാഴക്കകത്ത് നടക്കുന്ന പണിയെന്ന് പറയുന്നത് അടുത്ത ദിവസം തന്നെ ഒരു 2-3 ദിവസത്തിനകത്ത് വളമിടണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഉള്ള പണികളൂടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ചുവട് ഒന്ന് വൃത്തിയായിട്ട് തെളിക്കണം. കാരണം ഈ കാടിൻ്റെയും പുല്ലിൻ്റെയും മേളിൽ കൊണ്ട് വളം ഇട്ടിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന പണി. വാഴക്കൃഷിയിലും ഒരുപാട് ചലഞ്ചുണ്ട്. അത് നമ്മൾ പ്രതീക്ഷിക്കുന്നത് തന്നെയാണ്. ഏത് കൃഷിയും ബിസിനസ്സും ഒക്കെ ആണെങ്കിലും എപ്പോഴും ഒത്തിരി റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ട്. ഡയറി ഫാമിലെ പോലെ തന്നെ ഇതിലുമുണ്ട്. പക്ഷേ നമ്മൾ ഇങ്ങനെ അതിൻ്റെ പ്രതിവിധികളൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. ഇവിടുത്തെ ഇപ്പോൾ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് 2 സംഭവങ്ങളാണ്. ഒന്ന്, പിണ്ടിപ്പുഴുവിൻ്റെ ആക്രമണമുണ്ട്. പിന്നെ വെള്ളക്കൂമ്പ് എന്ന് പറയും, അല്ലെങ്കിൽ കുറുനാമ്പ്. അതാണെങ്കിൽ ഏറ്റവും അവസാനം വാഴ കൊലയ്ക്കാറാകുന്ന സമയത്താണ് അറിയാൻ പറ്റുന്നത്. അപ്പം നമ്മൾ വിചാരിക്കും ഇന്നല്ലെങ്കിൽ നാളെ ഇതിന് കുടം വരും എന്ന്. അങ്ങനെ നിൽക്കുന്നൊരു സമയത്ത് ഒരു 2-3 ദിവസത്തിന് ഇതിനൊരനക്കവും ഇല്ല.
അത് കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിയുമ്പോഴത്തേന് ഒരു തീരെ വണ്ണം കുറഞ്ഞ് വെളുത്ത കളറിലൊരു കൂമ്പ് പൊങ്ങി വരും. ഇതൊരു വളരെ വ്യാപകമായിട്ട് ഇപ്പോൾ ഉള്ളൊരു അസുഖമാണ്. അത് വന്നു കഴിഞ്ഞാൽ അതിന് വരുന്നതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഒരു വാഴയ്ക്ക് നമ്മൾ ചെയ്യേണ്ട അധ്വാനങ്ങളും അതിൻ്റെ വളപ്രയോഗങ്ങളും മുഴുവൻ ചെയ്തിട്ട് ലാസ്റ്റ് മൊമെൻറ്റിൽ ഇത് സംഭവിക്കും. മാത്രമല്ല അതിൽ നിന്നൊന്നും കിട്ടത്തില്ല. ഫുള്ളായിട്ട് അടുത്ത ഒരാഴ്ച കൊണ്ട് അത് ഇങ്ങനെ കരിഞ്ഞ പോലെ നിന്നിട്ട് ചിലപ്പോഴാണെങ്കിൽ അതിനകത്ത് നിന്നൊരു നൂല് വണ്ണത്തിലുള്ളൊരു കൊല പുറത്തേക്ക് ചാടും. അതും ഉപയോഗിക്കാനൊന്നും കൊള്ളത്തില്ല, അതുപോലെ ഒരെണ്ണം. അല്ലെങ്കിൽ ആ വാഴ ഫുള്ളായിട്ട് പോകും. ഇതാണ് ഈ ഒരു അസുഖം. അതൊക്കെ ഇതിനകത്ത് ഉണ്ട്. ഈ പിണ്ടിപ്പുഴുവിൻ്റെ ഒരു അസുഖം ചെറുതായിട്ട് ഇടയ്ക്കൊക്കെ കാണുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ കൈയെല്ലാം, കരിഞ്ഞ കൈയെല്ലാം ഇതുപോലെ വൃത്തിയാക്കി കൊടുക്കണം. അതുപോലെ ഈ വാഴ കൊലയ്ക്കാറായിട്ടില്ല, അതുകൊണ്ട് ഇതിൻ്റെയൊക്കെ വിത്ത് ഒന്ന് ചവിട്ടി ഇരുത്തി കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ വാഴയുടെ കരുത്ത് കുറയാതെ ഇരുന്നോളും. പശുവിന് തിന്നാൻ കൊള്ളത്തില്ലാത്ത കളകൾ, അതായത് അധികമായിട്ടുള്ള ഇത് ഈ പാണ്ടിക്കള എന്നൊക്കെ ഇവിടെ പറയും, അങ്ങനത്തെ സാധനങ്ങൾ ഇതിൻ്റെ ചുവട്ടിൽ തന്നെ ഇടുന്നതാണ് നല്ലത്. അത് നല്ല വളമായിക്കോളും. ഏതായാലും കുറേയധികം വാഴകൾ കൊലച്ചു തുടങ്ങിയിട്ടുണ്ട്. ബാക്കിയുള്ളത് ഇങ്ങനെ അതിൻ്റെ വളർച്ചയിൽ മുമ്പോട്ട് പോകുന്നു. പോതകൃഷി മാറ്റി വാഴക്കൃഷിയിലേക്ക് വരാനുള്ള ഒരു റീസൺ എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് ചാണകം സ്റ്റോക്ക് ഉണ്ടായിരുന്നു. അപ്പം അത് ഉപയോഗിക്കാനുള്ളൊരു മീഡിയം എന്നും കൂടെ എന്നുള്ള നിലയിലൂടെയാണ് ഈ വാഴക്കൃഷിയിൽ നല്ലതുപോലെ ജൈവവളം ഉപയോഗിച്ചിട്ടുണ്ട്. അതായത് ഏകദേശം ഒരു വാഴയ്ക്ക് ഒരു കൊട്ടയിലധികം വെച്ചിട്ട് അതിൻ്റെ അടിസ്ഥാന വളമായിട്ട് ചേർത്തിട്ടാണ് ഇത് കൃഷി ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാസവള പ്രയോഗങ്ങൾ വലിയ കൂടുതലായിട്ട് നടത്തിയിട്ടില്ല. എന്നാലും ന്യായമായ രീതിയിൽ വളർച്ച കിട്ടുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആര്യയുടെയും നീനയുടെയും പുതിയ വിശേഷങ്ങളും വാഴക്കൃഷിയുടെ പുതിയ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് ഇനിയും നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം. Bye bye.